മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് സ്വാഗതം. ഫെബ്രുവരി പതിനാലാം തീയതി ഈശോ നമ്മളോട് പറയുകയാണ്, വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്നും തിരുലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്നും ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നവൻ അവൻ നന്മ ചെയ്യുവാനും അതുപോലെ അവൻ്റെ പ്രവർത്തനങ്ങൾ നന്മയിൽ അടിസ്ഥാനപ്പെട്ട ഒന്നായി തീരും എന്നൊക്കെ കർത്താവ് പറയുകയാണ്. അവന് വിശ്വസിക്കുന്ന ഒരുവന് അവന് തൻ്റെ ജീവിതത്തിൽ നന്മയുണ്ടാകും എന്ന് മാത്രമല്ല കർത്താവ് ഇന്ന് പറയുന്നത്, അവനിലൂടെ ധാരാളം പേർക്ക് അനുഗ്രഹം ലഭിക്കും, അവന് അനുഗ്രഹമായി തീരാൻ സാധിക്കും. അതാണ് അവൻ്റെ ഹൃദയത്തിൽ നിന്നും തിരുലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. ജീവൻ നൽകുന്നവനും ജീവൻ ഏകാൻ പ്രേരിപ്പിക്കുന്നവനും ജീവൻ നൽകി മറ്റുള്ളവരെ സംതൃപ്തരാക്കുന്നവരുമായി തീരാൻ സാധിക്കും. ദാഹിക്കുന്നവർക്ക് ദാഹശമനം നൽകുന്നതാണല്ലോ ജലം. അതുകൊണ്ട് തന്നെ കർത്താവ് ആ ഒരു പ്രതീകമാണ് ഇവിടെ ഉപയോഗിക്കുക. ജീവജലം നൽകി അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവൻ്റെ പ്രവർത്തനം വഴിയായി ധാരാളം പേർക്ക് അനുഗ്രഹമുണ്ടാകും. അവൻ ഒരു ഉറവയായി തീരും, അനുഗ്രഹമായി തീരും. അബ്രാഹം സകല ജനത്തിനും അനുഗ്രഹമായി തീർന്നതുപോലെ ഈശോനാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ വചനം സ്വീകരിച്ച് അനുഗ്രഹത്തിൻ്റെ ഉറവയായി തീർന്നതുപോലെ നമുക്കും ഈ ദിവസം അനുഗ്രഹത്തിൻ്റെ ഉറവയായി തീരാം. നല്ലവനായ ദൈവം പരിശുദ്ധ അമ്മ വഴി നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.